നമസ്കാരം. പാകിസ്ഥാന്റെ കിഴക്കൻ നഗരമായ ലാഹോറിൽ സ്ഫോടനത്തിന് കാരണം ഡ്രോൺ ആക്രമണമെന്ന് സ്ഥിരീകരണം. പാക് പ്രാദേശിക മാധ്യമമായ ജിയോ ന്യൂസ് സ്ഫോടനത്തിന്റെ വാർത്ത പുറത്തുവിട്ടിരുന്നു. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാനമാണ് lahore നഗരം. കഴിഞ്ഞ ദിവസം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തകർത്ത രണ്ട് ഭീകര പരിശീലന കേന്ദ്രങ്ങൾ പഞ്ചാബ് പ്രവിശ്യയിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് നഗരമധ്യത്തിൽ സ്ഫോടനം. ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. ലാഹോറിൽ ഇന്ത്യക്കെതിരെ വൻ സൈനിക പടയൊരുക്കം നടക്കുന്നതായും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തുടർ സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലാഹോറിൽ സൈറൺ മുഴങ്ങി. തീവ്രവാദികളുടെ ആക്രമണം ലാഹോറിൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതേസമയം ഇന്ത്യയുമായി സമ്പർക്കം നടക്കുകയാണെന്ന് പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദർ ഒരു വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. പാക് വിദേശകാര്യമന്ത്രി കൂടിയാണ് അദ്ദേഹം. ഇരു രാജ്യങ്ങളിലെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ തമ്മിൽ സമ്പർക്കത്തിലെന്നാണ് പ്രതികരണം. എന്നാൽ ഇന്ത്യ ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. രാത്രി വൈകിയാണ് പാക് ഉപപ്രധാനമന്ത്രിയുടെ പ്രതികരണം പുറത്തു വന്നത്. അതേസമയം ജമ്മു കാശ്മീരിലെ അതിർത്തി മേഖലയിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ആക്രമണം തുടരുന്നുമുണ്ട്. കാശ്മീരിലെ കുപ്വാര, ഗുരേസ് സെക്ടറുകളിലാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടത്തിലേക്കും കടക്കും. ഇതിനുള്ള മുന്നൊരുക്കവും ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞു. വാഗ അതിർത്തിക്ക് വളരെ അടുത്ത് കിടക്കുന്ന lahore നഗരത്തിൽ വാൾട്ടൺ എയർബസിനോട് ചേർന്നാണ് 3 തവണ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിയുണ്ടായതെന്നാണ് വിവരം. പിന്നാലെ കറാച്ചി, lahore, സിയാൽകോട്ട് വിമാനത്താവളങ്ങളിൽ വിമാന സർവീസുകൾ താൽക്കാലികമായി അടച്ചു. ലാഹോറിന്റെ ആകാശത്ത് വ്യോമഗതാഗതവും റദ്ദാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ കൂടുതൽ സേനയെ ലാഹോറിലെത്തിച്ചു. ലാഹോറിനടുത്തുള്ള കേന്ദ്രങ്ങളിലെല്ലാം പാക് സേന സാന്നിധ്യം കൂട്ടിയെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇന്നലെ രാത്രി പഞ്ചാബ് അതിർത്തിയിൽ പാക് വിമാനങ്ങൾ എത്തിയെങ്കിലും ഇന്ത്യൻ പോർ വിമാനങ്ങളും ഈ ഭാഗത്തേക്ക് വന്നതോടെ തിരികെ പോയെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിർത്തിയിൽ ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കി. അതിനിടെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പാക് സൈനികർക്കെതിരെ ആക്രമണവുമായി ബലൂച്ച് ലിബറേഷൻ ആർമി സജീവമായി. 14 പാക് സൈനികരാണ് BLAയുമായി നടന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. ഇന്ത്യയുമായി കിഴക്കൻ അതിർത്തിയിൽ സംഘർഷം തുടരുന്നതിനിടയിലാണ് ബലൂചിസ്ഥാനിലെ തന്നെ ആഭ്യന്തര സംഘർഷം. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ബോളാനിലും കെച്ചിലും നടന്ന രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിലാണ് പാക് സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ സ്പെഷ്യൽ ടാക്ടിക്കൽ ഓപ്പറേഷൻ സ്ക്വാഡാണ് ബോലാനിൽ വെച്ച് നിയന്ത്രിത IED സ്ഫോടനത്തിലൂടെ പാക് സൈനികരെ വധിച്ചത്. സ്ഫോടനത്തിൽ സൈനിക വാഹനം പൂർണ്ണമായും തകർന്നു. വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ രാജ്യാതിർത്തികളിൽ സുരക്ഷ ശക്തമാക്കുന്നതിനിടെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്ന് ഡ്രോൺ കണ്ടെത്തിയിട്ടുണ്ട്. അസമിലെ അതിർത്തി പ്രദേശമായ ശ്രീഭൂമിയിലെ ചാർബസാർ ടൗണിന് സമീപത്ത് നിന്നാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഡ്രോൺ കണ്ടെത്തിയത്. വയലിന് നടുക്കാണ് ഡ്രോൺ കണ്ടത്. പ്രദേശവാസികൾ ഉടൻ തന്നെ വിവരം അധികൃതരെ അറിയിച്ചു. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ജനങ്ങളെ സമീപത്ത് നിന്ന് മാറ്റുകയും ചെയ്തു. അമൃത്സറിലും ഡ്രോൺ കണ്ടെത്തി. ഇവിടെ കഴിഞ്ഞ ദിവസം രാത്രി സ്ഫോടനം ശബ്ദം കേട്ടതായും സൂചനയുണ്ട്. തുടർ പരിശോധനകൾക്കായി ഡ്രോൺ ശ്രീഭൂമി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ബംഗ്ലാദേശ് അതിർത്തിക്ക് അപ്പുറത്ത് നിന്നായിരിക്കാം ഡ്രോൺ പറത്തിയതെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഔദ്യോഗിക വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെങ്കിലും അതിർത്തി കടന്നുള്ള നിരീക്ഷണത്തിനോ മറ്റു നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കോ ഡ്രോൺ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്. ശ്രീഭൂമി പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡ്രോണിന്റെ ഘടകങ്ങൾ, സോഫ്റ്റ്വെയർ, ഡാറ്റ എന്നിവ പരിശോധിക്കാൻ സാങ്കേതിക വിദഗ്ധരെ വിളിച്ചിട്ടുണ്ട്.
ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ അതിർത്തിയിൽ ദുരൂഹ സാഹചര്യത്തിൽ ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടത് ആശങ്കയുളവാക്കുന്നുണ്ട്. സംഭവങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ ബന്ധമുള്ളതായി കണ്ടെത്തിയിട്ടില്ലെങ്കിലും അതിർത്തി മേഖലകളിൽ സുരക്ഷ ശക്തമാക്കുന്ന സാഹചര്യത്തിൽ ഡ്രോൺ കണ്ടെത്തിയതിനെ ഗൗരവമായാണ് കാണുന്നതെന്ന് അധികൃതർ പറഞ്ഞു. അതിർത്തിയിൽ കൂടുതൽ പെട്രോളിംഗും നിരീക്ഷണ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അതിർത്തി പ്രദേശങ്ങളിലെ താമസക്കാർ ജാഗ്രത പാലിക്കണമെന്നും സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ കണ്ടാൽ ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്നും അധികൃതർ പറഞ്ഞു.